നമസ്കാരം. മാർച്ച് ഒൻപത് മുതൽ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ഫലം പരിശോധിച്ചാൽ ഏറെ ഭാഗ്യമുള്ള കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. എന്നാൽ അല്പം കരുതിയിരിക്കേണ്ടവരും ഉണ്ട്. ഈ ആഴ്ചയിലെ പൊതുഫലങ്ങളാണ് ഇത്. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ചില പ്രത്യേക അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കുന്നു, നടക്കാൻ പോകുന്നു. ഏഴ് ദിവസത്തിനകം ചില മാറ്റങ്ങൾ ഇവർക്ക് വന്നു ചേരും. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ചൊവ്വ വെള്ളി ദിനങ്ങളിൽ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതുക. GANAPATHY ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരും പേരും ജന്മനക്ഷത്രവും GANAPATHY HOMAM എന്ന് പ്രത്യേകം ഒന്ന് എഴുതിയേക്കുക. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. ഇൻ്റർവ്യൂ ഒക്കെ വിജയിക്കുന്ന സമയമാണ്. പ്രണയ സഫലീകരണമുണ്ടാകുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് അശ്വതി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയം. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സ്നേഹസഹായങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധയുണ്ടാകും. ഭരണിക്ക് നല്ല സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ചെലവുകൾ വർദ്ധിക്കുന്ന സമയമാണ്. ദാമ്പത്യ കലഹമുണ്ടാകും. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയെ കണ്ടെത്തും. ശുഭകാര്യങ്ങൾക്ക് നേതൃത്വം നൽകും. സമഗ്രമായ രാശിചിന്ത നടത്തി പരിഹാരങ്ങൾ ചെയ്യുക. രോഹിണി നക്ഷത്ര ജാതകർക്കും വളരെ അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് രക്ഷപ്പെടുവാൻ രോഹിണിക്ക് കഴിയുന്നു. മകീര നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കും. പ്രവാസികൾക്ക് നാട്ടിലെത്താൻ സാധ്യമാകും. തിരുവാതിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വിവാഹ തടസ്സങ്ങളൊക്കെ മാറുന്ന സമയമാണ്. സന്താനഭാഗ്യം വന്നുചേരും. ഭാഗ്യവർദ്ധനവുണ്ടാകും. ലോട്ടറി ഭാഗ്യം കാണുന്നു. പുണർതം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ദീർഘകാലമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നു. പൂയ നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക ലാഭമുണ്ടാകും. നവവസ്ത്രാദികൾ ലഭിക്കും. കടം കൊടുത്ത പണം തിരിച്ചു കിട്ടും. കേസുകൾ കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പാകും. സന്താനഭാഗ്യം വന്നുചേരും. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധിക്കും. ആയില്യം നക്ഷത്ര ജാതകർക്ക് ആഗ്രഹിച്ച കാര്യം നിറവേറും. GANAPATHY ക്ഷേത്രത്തിൽ ഏത്തമിടുക, തേങ്ങ ഉടയ്ക്കുക.
മകനക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അവസാനിക്കുന്ന സമയം. പൂരനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ധനനേട്ടത്തിൻ്റെ സമയം. ലോട്ടറി ഭാഗ്യവും കാണുന്നുണ്ട്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു. ഉത്തര നക്ഷത്ര ജാതകർക്കും നല്ല സമയമാണ്. ആഗ്രഹിച്ച കാര്യം നിറവേറും. ദീർഘകാലമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നു. ഉത്തര നക്ഷത്ര ജാതകരുടെ നല്ല നാളുകൾ തുടങ്ങുകയായി. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. അത്തം നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന ഒരാഴ്ചയായിരിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധിക്കുന്നു. ചിത്ര നക്ഷത്ര ജാതകർക്ക് പരീക്ഷകൾ എളുപ്പമാകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. ഒരു വീട് വാങ്ങുവാൻ അല്ലെങ്കിൽ ഒരു ലോട്ടറി അടിക്കുവാനുള്ള യോഗമൊക്കെ കാണുന്നു. ചോതി നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. കച്ചവടങ്ങളൊക്കെ വർദ്ധിക്കുന്ന സമയം. ബിസിനസ്സിലൊക്കെ നല്ല ലാഭമുണ്ടാക്കാൻ കഴിയും. വിശാഖ നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ചില കേസു വഴക്കുകളൊക്കെ ഒത്തുതീർപ്പിലാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടും. അനിഴ നക്ഷത്ര ജാതകർക്ക് കടം തീരുന്ന സമയമാണ്. ഒരു പുതിയ ജോലി ലഭിക്കാനുള്ള യോഗമൊക്കെ വന്നു ചേരും. തൃക്കേട്ട നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. നഷ്ടപ്പെട്ട രേഖകൾ തിരികെ ലഭിക്കും. വിദ്യാർത്ഥികളിൽ പഠന മികവുണ്ടാകും. ഭാഗ്യത്തിലൂടെ ധനലാഭം വന്നു ചേരും. മൂലനക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകലുന്ന സമയം. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാനും കാരണമാകും. പൂരാട നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവം ധാരാളം വന്നു ചേരുന്നു. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുകയാണ് എങ്കിൽ ജോലിയൊക്കെ ലഭിക്കുന്ന സമയം. ഇഷ്ട ജീവിത പങ്കാളിയെ കണ്ടെത്തും. ഗൃഹനിർമ്മാണം തുടങ്ങും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാകും. ഈ അനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവർക്ക് ലഭിച്ചുകൊണ്ടേ ഇരിക്കും. ഉത്രാട നക്ഷത്ര ജാതകർക്കും നല്ല ഒരു ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ കഷ്ടതകൾ ഒക്കെ അവസാനിക്കുന്നു. സന്താന ഗുണമുണ്ടാകും. ഇഷ്ട ഗൃഹം കണ്ടെത്തും. വിദേശ ഭാഗ്യം വന്നുചേരും. ഉന്നതരുമായി ഇടപഴകാൻ കഴിയും. ശാരീരിക മാനസിക പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. പ്രണയസാഫല്യം കാണുന്നുണ്ട്. തിരുവോണ നക്ഷത്ര ജാതകർക്കും വളരെ അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തവർക്ക് ഉണ്ടായ നഷ്ടങ്ങളൊക്കെ മാറിക്കിട്ടാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്.
അവിട്ട നക്ഷത്ര ജാതകർക്കും വളരെയേറെ ഗുണപ്രദമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് അപവാദങ്ങൾ കേട്ടിട്ടുള്ളവരാണ്. അതൊക്കെ മാറാൻ പോവുകയാണ്. സുഹൃത്തുക്കളുമായി പിണങ്ങാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതല്പം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിനും ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ഐശ്വര്യപൂർണമായ ഒരു ജീവിത വിജയം ഇവർക്ക് വന്നു ചേരും. പങ്കാളിയുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കില്ല എന്ന ചില കാരണങ്ങൾ കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ മാറിക്കിട്ടും. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ബന്ധുഗുണമുണ്ടാകും. പ്രിയപ്പെട്ടവരുമായി ഒത്തുചേരും. കലാകാരന്മാർക്ക് അവസരം ലഭിക്കും. ധനലാഭം പ്രതീക്ഷിക്കാം. ഉദരരോഗം ഉണ്ടാകും. വായ്പകൾക്ക് രേഖാതടസ്സം ഉണ്ടാകും. വിദേശത്ത് പഠിക്കാനുള്ള അവസരം വന്നു ചേരും. ജോലിയിൽ ഉയർച്ച ഉണ്ടാകും. തീർത്ഥയാത്ര നടത്തും. ഉത്രട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയം. ഉറക്കക്കുറവൊക്കെ ഉണ്ടാകും. അതൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് പ്രണയ നഷ്ടം ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. വാക്കുകൾ പാലിക്കാൻ കഴിയാതെ വിഷമിക്കും. സഹോദരന്മാർക്ക് അരിഷ്ടതകളൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ധനപരമായി ഇവർ ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയമാണ്. ജോലിയൊക്കെ പുതിയ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്ന സമയം. ഒരു വീട് വയ്ക്കാനുള്ള യോഗങ്ങളൊക്കെ വന്നു ചേരും. ധനം ധാരാളം ഒരു വഴിയിൽ നിന്നല്ലാതെ മറ്റു വഴിയിൽ നിന്നുമൊക്കെ വന്നു ചേരും. കടം തീരും. പുതിയ ജോലി ലഭിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിറവേറും. മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ അർപ്പിക്കുക. ശിവക്ഷേത്ര ദർശനം നടത്തുക. GANAPATHY ക്ഷേത്രത്തിൽ ഏത്തമിടുക. തേങ്ങ ഉടയ്ക്കുക. നവഗ്രഹ പൂജ നടത്തുക. ഇനി കഷ്ടകാലം ഒഴിയുന്ന സമയം തന്നെയാണ് രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്. കഷ്ടകാലം മാറി നല്ല കാലം പിറക്കുന്നതിൻ്റെ ചില ലക്ഷണങ്ങൾ ഇനി ഇവർക്കുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. നന്ദി, നമസ്കാരം.